നമസ്കാരം. ഇന്ത്യയിൽ colgate കമ്പനിയുടെ വിൽപ്പന കുത്തനെ ഇടിഞ്ഞതായ ഉള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്നാൽ വിചിത്രമായ ഒരു മറുപടിയാണ് കമ്പനി മുന്നോട്ട് വയ്ക്കുന്നത്. പല്ല് തേക്കാൻ ഇന്ത്യക്കാർ ടൂത്ത് പേസ്റ്റ് വാങ്ങുന്നില്ല എന്നാണ് കമ്പനി പറയുന്നത്. അതായത് ഇന്ത്യക്കാർ ഇപ്പോൾ പല്ല് തേക്കുന്നില്ല എന്ന വിചിത്രമായ ഒരു കണ്ടുപിടുത്തമാണ് കമ്പനി മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് കാരണം രാജ്യത്തെ ടൂത്ത് പേസ്റ്റ് വിപണിയുടെ പകുതിയും നിയന്ത്രിക്കുന്ന കോൾഗേറ്റിന്റെ വിൽപ്പനയിൽ വൻ ഇടിവാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ ഉപഭോക്താക്കൾ കുറച്ച് ടൂത്ത് പേസ്റ്റ് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ എന്ന് നേരത്തെ തന്നെ colgate കമ്പനി പറഞ്ഞിരുന്നു. തുടർച്ചയായ മൂന്നാമത്തെ സാമ്പത്തിക പാദത്തിലും കമ്പനിയുടെ വിൽപ്പന കുത്തനെ ഇടിയുകയാണ്. നഗരങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഇടിവുണ്ടായത്. അടുത്ത കാലത്തൊന്നും കോൾഗേറ്റിന്റെ വിപണി, അതായത് മാർക്കറ്റിൽ colgate എന്ന ടൂത്ത് പേസ്റ്റിന്റെ വിപണി തിരിച്ചുപിടിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ആഗോള ചീഫ് എക്സിക്യൂട്ടീവായ നോയൽ വെല്ലൻസ് പറയുന്നത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ പാദത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വരുമാനത്തിൽ ആറ് ദശാംശം മൂന്ന് ശതമാനത്തിന്റെ കുറവാണുണ്ടായത്. ടൂത്ത് പേസ്റ്റ് അടക്കമുള്ള ദന്ത സംരക്ഷണ ഉത്പന്നങ്ങൾക്ക് ജി എസ് ടി പതിനെട്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായി കുറച്ചിട്ടുണ്ടെന്നും അത് കമ്പനിയുടെ വിൽപ്പന കൂട്ടിയിട്ടില്ല. വിതരണത്തിലുണ്ടായ പ്രശ്നങ്ങൾ വിൽപ്പനയെ സാരമായി ബാധിച്ചു എന്നാണ് കമ്പനിയുടെ വിലയിരുത്തൽ. ഉപഭോക്താക്കളെ ആകർഷിക്കാനുള്ള ഗുണമേന്മ ഉള്ളതും വില കൂടിയതുമായ പുതിയ പേസ്റ്റുകൾ colgate പുറത്തിറക്കിയിരിക്കുകയാണ്. ഗ്രാമീണ വിപണിയിൽ ഈയിടെ പുറത്തിറക്കിയ colgate സ്ട്രോങ് ടീത്ത് പോലും വിപണി പിടിച്ചിട്ടില്ല. വിൽപ്പന കുറഞ്ഞതിനെക്കുറിച്ച് അടുത്ത ആഴ്ച വിശദമായ ഒരു അവലോകനം ചെയ്യുമെന്നും വിപണിയിൽ ശക്തരാകാൻ പുതിയ തന്ത്രങ്ങൾ ഇറക്കുമെന്നാണ് കമ്പനി പറയുന്നത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വ്യാജ colgate ടൂത്ത് പേസ്റ്റുകൾ കമ്പനിയുടെ പരാതിയെ തുടർന്ന് രാജ്യത്തുടനീളം പോലീസ് ഒരു പരിശോധന നടത്തിയിരുന്നു, ദില്ലിയിലും മുംബൈയിലും അടക്കം. അതിൽ വലിയ രീതിയിൽ തന്നെ ഈ വ്യാജ ടൂത്ത് പേസ്റ്റ് ഉണ്ടാക്കുന്ന റാക്കറ്റുകളെ പോലീസ് പിടികൂടുകയും ചെയ്തിരുന്നു. അതിന്റെ കവറുകളും മൊത്തത്തിൽ colgate കോൾഗേറ്റിന്റെ കവറുകളൊക്കെയായിരുന്നു. അങ്ങനെ അത് ഉപഭോക്താക്കളുടെ മനസ്സിൽ വിപണിയിലെത്തുന്ന colgate ഒറിജിനലാണോ അതോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നൊരു സംശയം സൃഷ്ടിക്കാൻ തുടങ്ങി. ആ സംശയമാണ് colgate വാങ്ങുന്നതിൽ നിന്ന് ഉപഭോക്താക്കളെ പിൻവലിക്കാൻ ഒരു പ്രധാന കാരണമായി മാറി. കൂടാതെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, അമേരിക്ക ഇന്ത്യക്ക് മേൽ താരിഫ് വർധനവ് ചുമത്തിയപ്പോൾ അന്ന് തന്നെ വലിയ രീതിയിൽ ഇന്ത്യൻ ജനങ്ങൾ സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ രീതിയിലൊരു ക്യാമ്പയിൻ ഉണ്ടായിരുന്നു. അമേരിക്കൻ പ്രോഡക്റ്റുകളെല്ലാം തന്നെ, അമേരിക്കൻ ഉത്പന്നങ്ങളെല്ലാം തന്നെ നമുക്ക് ബഹിഷ്കരിക്കാമെന്ന നിലയിലേക്ക്. അങ്ങനെ പെപ്സി, കൊക്കക്കോള, colgate ഉൾപ്പെടെയുള്ള അമേരിക്കൻ ഉത്പന്നങ്ങൾ ഇന്ത്യൻ ജനങ്ങൾ ബഹിഷ്കരിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങളെത്തി. അതോടൊപ്പം തന്നെ അമേരിക്കയുടെ എല്ലാ ഉത്പന്നങ്ങളും, കെ എഫ് സി അടക്കമുള്ള ഉത്പന്നങ്ങളെല്ലാം തന്നെ ബഹിഷ്കരിച്ചപ്പോൾ അത് അമേരിക്കയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടിയായി മാറി എന്നതാണ് യാഥാർത്ഥ്യം. എട്ടിന്റെ പണി അമേരിക്കയ്ക്ക് കിട്ടിയപ്പോൾ അമേരിക്കയുടെ വിപണി തന്നെ വലിയ രീതിയിൽ തളരുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. കാരണം ഇന്ത്യയിൽ നിന്ന് ആണ് വലിയ രീതിയിൽ അമേരിക്കയ്ക്കൊരു അമേരിക്കൻ വിപണിയിൽ നിന്ന് കുറച്ച് പണങ്ങൾ കിട്ടുന്നത് ഇന്ത്യയിൽ നിന്നാണ്. കാരണം Pepsi, Coca Cola, K F C ഒക്കെ നമ്മൾ ഏറ്റെടുക്കുന്നത് കൊണ്ട് തന്നെയാണ് അമേരിക്കയ്ക്ക് അത് വലിയൊരു നേട്ടമായി മാറിയത്. പക്ഷെ നമ്മൾ തിരിച്ചൊരു മറുപടി കൊടുത്തപ്പോൾ അമേരിക്കയുടെ സാമ്പത്തിക മേഖലയ്ക്ക് തന്നെ അത് വലിയ രീതിയിലൊരു തിരിച്ചടിയായി. അതോടെ colgate ഉപയോഗിക്കാതെ ഇന്ത്യ തന്നെ നിർമ്മിക്കുന്ന ടൂത്ത് പേസ്റ്റുകൾ, അതായത് നമ്മൾ തന്നെ തദ്ദേശീയമായി നിർമ്മിക്കുന്ന ടൂത്ത് പേസ്റ്റുകൾ, ഡാബർ പോലുള്ള ടൂത്ത് പേസ്റ്റുകൾ ഉപയോഗിക്കാൻ നമ്മൾ ഒരു നീക്കം നടത്തി. ഉപഭോക്താക്കൾ ഏർപ്പെടുത്തിയ ആ ഉപരോധം ഇപ്പോഴും തുടരുകയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കോൾഗേറ്റിന്റെ വിപണി തന്നെ ഇപ്പോൾ ഇടിയാനുള്ള ഒരു കാരണമായി നിൽക്കുന്നത്. News desk Tatwamayi T V.